ഹലോ ഗൈസ്, നമുക്കിന്ന് വാണിയമ്പലത്തിൽ പോയാലോ? ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടോ. ഒരു 9 മണിയായിട്ടുണ്ടാവും ഇറങ്ങുമ്പോൾ. നല്ലോണം വൈകിട്ടുണ്ട്. 9:30 ആകുമ്പോഴത്തേക്കും അടയ്ക്കുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ പോണ അമ്പലം, ശ്രീ ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രം, വാണിയമ്പലം. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പോവാണ്. ആദ്യം ഈ മല മുഴുവനായിട്ട് കയറിയിട്ടായിരുന്നു നമ്മൾ അമ്പലത്തിലെത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മലയുടെ, അതായത് ഈ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ വരെ നമ്മളെ വണ്ടി പോവും. അപ്പം അതുകൊണ്ട് പോവാൻ ബുദ്ധിമുട്ടുള്ളവർക്കും കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. അമ്പലത്തിലേക്ക് പോണ വഴി ഒരുപാട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അതിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോൾ കുറച്ച് തിരക്ക്, അതായത് തിരക്കുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ തിരക്കില്ലല്ലോ, ഭയങ്കര ഫ്രീ ആണോ ചോദിച്ചാൽ ആണ്. അങ്ങനെ കുറച്ചൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളവിടെ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ടായിരിക്കാം ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതോ ഇനി അവിടുത്തെ ഈ പാറേൻ്റെ ഇടയിൽ നിന്ന് വന്ന് നിൽക്കണതാണോ എന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്തു ഇറങ്ങി. കുറച്ചങ്ങോട്ടേക്ക് നടക്കുമ്പോൾ തന്നെ നമ്മളെ അമ്പലം കാണാം. നല്ല വൈബായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം ഈ പാറയുടെ മുകളിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഫോട്ടോസ് എടുക്കാനും കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കാനും സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണല്ലോ. പിന്നെ വെയിലും കൂടെ ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല രസമായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയായി. കാരണം അവർക്ക് ഒന്ന് ഓടിക്കളിക്കാനും പിന്നെ കുറേ നേരം സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലം കിട്ടിയപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവർ ഇവിടുന്ന് അവിടേക്ക് ഓടുന്നു, അവിടുന്ന് ഇവിടേക്ക് ഓടുന്നു. ഞങ്ങൾ പിന്നെ വേഗം മേലേക്ക് കയറാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. കാരണം സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവരൊഴികെ ബാക്കിയുള്ളവരൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ആ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം മേലേക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്ക് തന്നെ മൂവ് ചെയ്തു. അങ്ങനെ മൂവ് ചെയ്ത് ലാസ്റ്റ് ഞങ്ങൾ അവിടേക്ക് എത്താം കേട്ടോ. പക്ഷേ അമ്പലത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴും നമ്മളെ കണ്ണ് എവിടേക്കാണ് പോണേ? ഈ ചുറ്റുമുള്ള ഈ നല്ല ഭംഗി കേട്ടോ. ശരിക്കും പറയാം ഒന്നും പറയാൻ കിട്ടില്ല. കാരണം നമുക്ക് ഒരുപാട് നേരം അവിടെ നിൽക്കാൻ തോന്നും. ഈ ഏറ്റവും മേലെ ആയതുകൊണ്ടേ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടും എടുത്തിട്ടാണ് മതിയാവുന്നില്ല. പിന്നെ അമ്പലമാണല്ലോ നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾക്ക് ഇറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അമ്പലമൊക്കെ തൊഴുത് പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണുകയാണ്. അവിടെ രണ്ട് കുളം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കഥകളും ഉണ്ട്. പണ്ട് ഇവിടുത്തെ പൂജ ചെയ്തിരുന്ന നമ്പൂതിരി തവി എറിഞ്ഞപ്പോൾ ആ ഒരു ഷേപ്പിലുണ്ടായതാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഥകളും അതിൻ്റെ പിറകിലുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു തരാണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ താഴെ ഇപ്പോൾ ഏറ്റവും മലയുടെ ടോപ്പിലാണെങ്കിൽ ഇതിന് താഴെ വേറൊരു അമ്പലം കൂടെ ഉണ്ട്. അപ്പോൾ ആ അമ്പലത്തിലും കൂടെ പോകണമായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവരെ അവിടെ ഇവിടെ നിർത്തിയിട്ട് പോന്നു കഴിഞ്ഞാൽ ശരിയല്ല. കാരണം ഈ കാണുന്ന കുളത്തിനൊന്നും എന്തില്ല, ചുറ്റിലും മതിലൊന്നും കെട്ടിയിട്ടില്ല. അവിടെ പണി നടക്കുന്നതുകൊണ്ടായിരിക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ എല്ലാ പണിയും കഴിയുന്ന സമയത്ത് ഇതിനും ഒരു ചുറ്റുമതിലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ ഭയങ്കര അപകടമായിട്ട് തോന്നി. അങ്ങനെ കുട്ടികളെ ആ ഭാഗത്തുനിന്ന് തിരിച്ചു കൊണ്ടുവരാൻ തന്നെ കുറേ പാടുപെട്ടിരുന്നു. ഈ വെള്ളവും കുളമൊക്കെ കാണുമ്പോൾ അവരെന്തായാലും നിൽക്കുമല്ലോ, സ്വാഭാവികം. അപ്പോൾ ഉണ്ടാവും ഒരാളെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ മറ്റാൾ ആ ഭാഗത്തേക്ക് പോകും, പിന്നെ മറ്റാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകണം. അപ്പം അങ്ങനെ കുറേ നേരം നമുക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം അമ്മ അങ്ങനെ ധൃതിയിൽ പറയുന്നുണ്ട്, വേഗം അവിടെ പോകണം, അവിടെയും കൂടെ തൊഴാനുണ്ട്, പ്രസാദം വാങ്ങാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ലാസ്റ്റ് അങ്ങനെ അങ്ങോട്ടേക്ക് ഇറങ്ങി. അവിടേക്ക് പോകുന്ന വഴിയും നമുക്ക് വീണ്ടും നമ്മളെന്താണ് ഈ സ്ഥലങ്ങൾ കാണുകയാണ്. ഒരു ഭാഗത്ത് ഞാൻ നിൽക്കും, ഒരു മറ്റേ ഭാഗത്ത് ചേച്ചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും ഫോട്ടോസ് എടുക്കുക, അവിടെ നിന്നും വീഡിയോസ് എടുക്കുക, അങ്ങനെ കുറേ നേരം നമ്മൾ ഇങ്ങനെ ഇത് കണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇത് കണ്ട് കണ്ട് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, താഴത്തെ ആ അമ്പലത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനിലായി. ആ ചേച്ചി ഇറങ്ങാൻ തുടങ്ങി. കണ്ടോ, ആ താഴെ കാണുന്നതാണ് നേരത്തെ പറഞ്ഞ ആ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അമ്പലം. അപ്പോൾ ആ അമ്പലത്തിലേക്ക് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഇറക്കണത്. പക്ഷേ അവൻ സ്വന്തമായിട്ട് തന്നെ ഇറങ്ങണ്ടായിരുന്നു. പക്ഷെ അവക്ക് ഒറ്റയ്ക്ക് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും പിടി വിട്ട് കഴിഞ്ഞാൽ ഇറക്കമല്ലേ, പിന്നെ അവിടെ ഇവിടെയൊക്കെ കൂർത്ത പാറകളുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ അങ്ങനെ അവളെയൊക്കെ പിടിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ എന്താണ് ഈ സ്ഥലങ്ങളിലേക്ക് തന്നെ പോവാണ്. ഗൈസ്, ഇവിടേക്ക് പോകണം, മസ്റ്റാണ്. കാരണം അത്ര ഭംഗിയാണ്. പിന്നെ വെയിലില്ലാത്ത സമയത്ത് പോകാൻ പ്രത്യേകിച്ച് നോക്കുക. നമ്മൾ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എന്നുള്ള ഒരു വൈബിലും കൊണ്ടുവരാമെങ്കിലും പക്ഷേ വെയിലാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പുകഞ്ഞ് ആകെ തിരിച്ചു വരേണ്ടി വരും. പിന്നെ ഞാൻ ആ സ്ഥലത്തിനെ പറ്റി കുറച്ച് സംസാരിക്കാൻ വിചാരിച്ചപ്പോഴത്തേക്കും ക്യാമറ ഓഫായി. അതിനുശേഷം ഞാനും ചേച്ചിയും കൂടെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഏട്ടൻ ഞങ്ങളെ വീഡിയോസ് എടുക്കുന്നുണ്ട്, ആ സ്ഥലത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുമോ അല്ലെങ്കിൽ അതെന്താന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് റീൽസിന് വേണ്ടി കുറച്ച് നേരം എടുത്തു കേട്ടോ. ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വരാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ മൊത്തം സ്ഥലത്തിന് ഞാനൊന്ന് ഒരു ഔട്ട്ലുക്ക് കാണിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ മേലേക്ക് തന്നെ കയറി. ശേഷം അച്ഛമ്മയുടെയും പേരക്കുട്ടിയുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പേരക്കുട്ടി അടങ്ങി നിൽക്കാത്തതുകൊണ്ട് നല്ല ഫോട്ടോസ് തന്നെ കിട്ടി. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രസാദം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തൊട്ടു. ശേഷം ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരുടെയും കുറച്ച് ഫോട്ടോസ് എടുത്തു. മെയിനായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക, അതുതന്നെയായിരുന്നു കാര്യം. അതെന്തായാലും നടന്നു. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട്. പക്ഷേ തിരിച്ചു വരാൻ നേരം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ കഥയിലെ രണ്ടാമത്തെ കുളം. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ പിന്നെ ഇറങ്ങണതിൻ്റെ മുമ്പ് എല്ലാവർക്കും കൂടെ കുറച്ചൊന്ന് ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ വിചാരിച്ചു. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഇനി അടുത്തത് ഒപ്പിക്കുക എന്നുള്ളതിലാണ്. പിന്നെ ഞാനും കൂടെ അവിടെ പോയിരുന്നു. കുറേ നേരം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. ഇതിലേതപ്പം നമ്മളെ നാട്, അവിടെ എന്താ, പണ്ട് ഇവിടെ എന്തായിരുന്നു, അമ്മ അവിടേക്ക് പണ്ട് എങ്ങനെയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്, താഴെ ഒരു റെയിലുണ്ടായിരുന്നു, ഇപ്പോഴും പക്ഷെ ആ റെയിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പക്ഷേ ആ ട്രെയിൻ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഫുള്ള് നടക്കണം എന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ നടക്കുകയാണ്. ചേച്ചി മുന്നിൽ പോയിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തരണേ എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി നല്ല സ്പോട്ട് നോക്കിയിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ കുട്ടികളെയും എല്ലാവരെയും പെറുക്കി കൂട്ടി നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ സംഭവ വികാസങ്ങൾക്ക് ശേഷം നമ്മളെ വാണിയമ്പലം പാറയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ത്രില്ലിലാണ് അപ്പയും മോളും. ആ ചേച്ചി അവിടെ സ്ഥലം ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി കേട്ടോ. അത്യാവശ്യം ഫോട്ടോസൊക്കെ എല്ലാവരുടെയും എടുത്ത് കഴിഞ്ഞതുകൊണ്ട് പിന്നെ കുട്ടികളും അവരുടെ കൺട്രോൾ ഏകദേശം പോയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കണ്ടില്ലേ, ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുട്ടികളെയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെയും വണ്ടിയിലേക്ക് തിരിച്ചിറങ്ങുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല സ്ഥലം, നല്ലൊരു അറ്റ്മോസ്ഫിയർ. അടുത്തത് നമ്മൾ വണ്ടിയിലേക്ക് കയറുകയാണ് കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറുകയാണ്. വേഗം തന്നെ കുട്ടികൾക്ക് കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതൊക്കെ വേഗം കൊടുത്തു. കാരണം ചൂട് അങ്ങേ അറ്റെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ പിടുത്തമൊക്കെ ഏകദേശം കഴിഞ്ഞു. അത് ഭയങ്കര സീനാവുന്നതിന് തൊട്ട് മുമ്പത്തെ കാഴ്ചകളാണിത്. കൊണ്ടുവന്നതെല്ലാം ഫുഡ് അവർക്ക് കൊടുത്തു. പിന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്ന നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്പോട്ട് പറഞ്ഞിരുന്നില്ലേ, അതാണിത്. ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ട് പുറത്തേക്ക് കുറേ നേരം ഇറങ്ങിയില്ല. എന്നിട്ട് കുറച്ച് നേരത്തെ ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ച് കയറി ബാക്ക് ടു ഹൗസ്. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ്. പക്ഷേ വീട്ടിലെത്തുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും കുറച്ച് സ്ഥലത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വേറൊരു വ്ളോഗായിട്ട് കാണാം കേട്ടോ.